ഖരീഫ് സീസൺ ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ ശക്തമാക്കി ദോഫാർ മുനിസിപ്പാലിറ്റി. മനുഷ്യക്കടത്തും അധാർമിക പ്രവർത്തനവും, സ്ത്രീകൾ ഉൾപ്പെടെ അൻപതോളം പേർ അറസ്റ്റിൽ. സുഹാറിൽ നിന്ന് സലാലയിലേക്ക് സലാം എയർ ജൂലൈ പതിനഞ്ച് മുതൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Kharif സീസണിന് മുന്നോടിയായി ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ ശക്തമാക്കി ദോഫാർ മുനിസിപ്പാലിറ്റി. നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് അഞ്ചു ഭക്ഷ്യസ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനും ശുചിത്വ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു പരിശോധനാ ക്യാമ്പയിനുകൾ. ഭക്ഷണം പാകം ചെയ്യുന്നതിനും സൂക്ഷിക്കുന്നതിനും മോശം ശുചിത്വവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് നിയമലംഘനം കണ്ടെത്തി. വാരാന്ത്യങ്ങളും പൊതു അവധി ദിനങ്ങളും ഉൾപ്പെടെ രാവിലെയും വൈകുന്നേരവും നടത്തിയ പതിവ് പരിശോധനകളിലാണ് ഈ ലംഘനങ്ങൾ കണ്ടെത്തിയത്. ലഭിക്കുന്ന എല്ലാ റിപ്പോർട്ടുകളും സജീവമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നും നിയമം പാലിക്കാത്ത ബിസിനസ്സുകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചു. ഖരീഫ് ടൂറിസം സീസണിലുടനീളം താമസക്കാർക്കും സന്ദർശകർക്കും സുരക്ഷിതവും ഉയർന്ന നിലവാരമുള്ളതുമായ ഭക്ഷ്യസേവനങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള സമഗ്ര പദ്ധതിയുടെ ഭാഗമായാണ് പരിശോധനകൾ നടപ്പിലാക്കുന്നത്. ഇത് വരും ദിവസങ്ങളിലും തുടരും എന്നാണ് ദോഫാർ മുനിസിപ്പാലിറ്റിയുടെ ആരോഗ്യ നിയന്ത്രണ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെയും അധാർമിക പ്രവർത്തനത്തിന് നാൽപ്പത്തിയേഴ് സ്ത്രീകളെയും അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരു പൗരനെയും രണ്ട് ഈജിപ്ഷ്യൻ പൗരന്മാരെയും Muscat Governorate Police Command Special Task Force Police കമാൻഡുമായി സഹകരിച്ചാണ് പിടികൂടിയത്. അധാർമിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരിൽ ഇരുപത്തിയൊന്ന് ഈജിപ്ഷ്യൻ സ്ത്രീകൾ, നാല് തായ് സ്ത്രീകൾ, രണ്ട് ഉസ്ബെക് സ്ത്രീകൾ, രണ്ട് മൊറോക്കൻ സ്ത്രീകൾ എന്നിവരാണ് ഉൾപ്പെടുന്നത്. നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് ആർ ഒ പി അറിയിച്ചു. ഖരീഫ് സീസൺ ആരംഭിക്കാനിരിക്കെ സലാലയിലേക്ക് സുഹാർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ജൂലൈ പതിനഞ്ച് മുതൽ സലാം എയർ സർവീസ് ആരംഭിക്കുന്നു. വടക്കൻ ബാത്തിന മേഖലയിലെ ഖരീഫ് സന്ദർശകർക്ക് വലിയ ആശ്വാസമാകും പുതിയ പ്രതിദിന സലാല സർവീസ്. ഖാബൂറ, സഹം, സുഹാർ, ഫലജ്, ബുറൈമി എന്നിവിടങ്ങളിൽ നിന്ന് ഖരീഫ് സീസൺ ടൈമിൽ നിരവധി പേർ സലാലയിലേക്ക് എത്തും. അവർക്ക് മസ്കറ്റ് എയർപോർട്ട് വരെ യാത്ര ചെയ്യാതെ സുഹാറിൽ നിന്ന് സലാലയിലേക്ക് യാത്ര ചെയ്യാം. മുപ്പത് റിയാലിൽ താഴെയാണ് ഒരു വശത്തേക്കുള്ള യാത്രയ്ക്ക് ഈടാക്കുന്നത്. ജൂൺ ഇരുപത്തിയൊന്നിന് ആരംഭിച്ച് സെപ്റ്റംബർ ഇരുപത് വരെ നീണ്ടു നിൽക്കുന്നതാണ് ദോഫാർ ഖരീഫ് സീസൺ. ഈ വർഷത്തെ ഖരീഫ് സീസണിൽ കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുന്നതിനായി പുതിയ പരിപാടികളും നവീകരിച്ച സൗകര്യങ്ങളും ദോഫാർ മുനിസിപ്പാലിറ്റി ഒരുക്കിയിട്ടുണ്ട്. ഷബാബ് ഒമാൻ രണ്ടിന്റെ ഏഴാമത് അന്താരാഷ്ട്ര യാത്രയുടെ ഭാഗമായി കപ്പൽ പോർച്ചുഗീസിലെ ലിസ്ബൺ തുറമുഖത്തേക്ക് യാത്ര തിരിച്ചു. സ്പെയിനിലെ ബാഴ്സലോണ തുറമുഖത്ത് നിന്നാണ് കപ്പൽ യാത്ര പുറപ്പെട്ടത്.
ഊഷ്മളമായ സ്വീകരണമാണ് കപ്പലിന് ബാഴ്സലോണയിൽ ലഭിച്ചത്. ലോക ജനതകൾക്കിടയിൽ സൗഹൃദം, സമാധാനം, ഐക്യം എന്നിവയുടെ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് കപ്പൽ യാത്ര നടത്തുന്നത്. ഏപ്രിൽ മുപ്പതിന് മസ്കത്തിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. ഒമാന്റെ സമ്പന്നമായ സമുദ്ര പൈതൃകത്തിന്റെ സത്തയും അതിന്റെ ശോഭനമായ വർത്തമാനകാല നേട്ടങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഒമാൻ റോയൽ നേവിയുടെ കപ്പൽ. ഗ്ലോറീസ് ഓഫ് the സീസ് എന്ന പേരിലാണ് യാത്ര നടത്തുന്നത്. ഏഴാമത്തെ അന്താരാഷ്ട്ര യാത്രയിൽ ഷബാബ് ഒമാൻ മുപ്പത് ലക്ഷ്യസ്ഥാനങ്ങൾ സന്ദർശിക്കും. പതിനഞ്ച് രാജ്യങ്ങളിലായി ഇരുപത്തിനാല് തുറമുഖങ്ങളിൽ നങ്കൂരമിടും. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.